Hi all, welcome to Blasters Arena. ISLന്റെ കാര്യത്തിൽ യാതൊരുവിധ പുരോഗതികളും ഇല്ലാത്ത ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. പക്ഷേ അവിടെ പോസിറ്റീവായ കാര്യങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇന്നലെ ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ISL എന്ന് നടക്കും എന്ന കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് യാതൊരുവിധ ഉറപ്പുകളും പറയാൻ കഴിയില്ല. കഴിഞ്ഞ 18-ാം തീയതി ഒരു ഫിസിക്കൽ മീറ്റിംഗ് സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ അന്നും ഒരു തീരുമാനത്തിലെത്താൻ ക്ലബ്ബുകൾക്കോ ഫെഡറേഷനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ സായൻ മുഖർജി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു പുതിയ മീറ്റിംഗ് സംഘടിപ്പിക്കണം എന്നാണ് ക്ലബ്ബുകൾ ഫെഡറേഷനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സായൻ മുഖർജിയുടെ ആ ഒരു റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചു കൊണ്ടുള്ള ഒരു ചട്ടക്കൂടിനകത്ത് ISL നടത്തുന്ന സാധ്യതകളെ ഇപ്പോൾ ക്ലബ്ബുകൾ പരിഗണിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോട് വരുന്ന ദിവസങ്ങൾക്കുള്ളിൽ ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർക്കാൻ ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികൾ, നിലവിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ബിഡ് ചെയ്യാൻ താല്പര്യമുള്ള കമ്പനികൾ എന്നിവരെ എല്ലാവരെയും ഈ ഒരു യോഗത്തിൽ ഉൾപ്പെടുത്തണം. കൂടാതെ ക്ലബിന്റെ പ്രതിനിധികളും ഫെഡറേഷൻ പ്രതിനിധികളും ഉണ്ടാകും. അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു യോഗം സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇതിന് അനുമതി നൽകിയിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. അങ്ങനെ നൽകിക്കഴിഞ്ഞാലാണ് ഈ ഒരു യോഗത്തിന്റെ തീയതി നമുക്ക് പുറത്തു വരികയുള്ളൂ. ആ യോഗത്തിലെങ്കിലും എന്തെങ്കിലും പോസിറ്റീവായ കാര്യങ്ങൾ സംഭവിക്കും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സുപ്രീം കോടതിയുടെ കാര്യത്തിൽ കാര്യമായ പുരോഗതികൾ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിലവിലെ നിയമങ്ങളിൽ മാറ്റം വരുത്താൻ അവർ തയ്യാറായിട്ടില്ല. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഫെഡറേഷൻ തുടരുകയാണ് എന്ന കാര്യം കൂടി സായൻ മുഖർജി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതിനു മുൻപ് ക്ലബ്ബുകളുമായി രണ്ട് യോഗങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ജനുവരി മാസത്തിൽ ISL തുടങ്ങാൻ സാധിക്കുമോ എന്നറിയാനുള്ള ഒരു യോഗമായിരുന്നു അത്. പക്ഷേ ഒരു ഫൈനൽ ഡിസിഷൻ ഇതുവരെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ പുതിയ യോഗത്തിലെങ്കിലും എന്തെങ്കിലും പോസിറ്റീവായ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.